നമസ്കാരം, Trivandrum Pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ ജംഗ്ഷനുകളിൽ മുന്നിൽ നിൽക്കുന്ന ദേശീയപാതയിലെ ഈഞ്ചയ്ക്കൽ ജംഗ്ഷനിലെ മേൽപ്പാല നിർമ്മാണം തുടങ്ങിയിരിക്കുകയാണ്. കിഴക്കേക്കോട്ട, വള്ളക്കടവ്, അട്ടക്കുളങ്ങര, പേട്ട, മുട്ടത്തറ, ശംഖുമുഖം എന്നിവിടങ്ങളിൽ നിന്നുള്ള റോഡുകൾ കൂടിച്ചേരുന്ന ഈഞ്ചയ്ക്കൽ ജംഗ്ഷനിലെ ഗതാഗത കുരുക്ക് അതിരൂക്ഷമാണ്. ഇതിന് പരിഹാരമായാണ് വർഷങ്ങൾ നീണ്ട നിവേദനങ്ങൾക്കും ചർച്ചകൾക്കുമൊടുവിൽ മേൽപ്പാല നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ നെയ്യാറ്റിൻകര, പൂവാർ, കളിയിക്കാവിള, കന്യാകുമാരി എന്നിവിടങ്ങളിൽ നിന്ന് വരുന്നവർക്കും കഴക്കൂട്ടത്ത് നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നവർക്കും കൂടാതെ വിമാനത്താവളം, മറ്റു ജില്ലകൾ എന്നിവിടങ്ങളിലേക്ക് പോകുന്നവർക്കും വളരെ പെട്ടെന്ന് എത്തിച്ചേരുവാനാകും. ഈ മേൽപ്പാല നിർമ്മാണത്തിന്റെ വിശേഷങ്ങൾ നോക്കിയാൽ 47 കോടിയാണ് ഇതിന്റെ ചിലവ്. 800 മീറ്റർ നീളം, ഓരോ 25 മീറ്ററിലും 9 സ്പാനുകൾ ഉണ്ടായിരിക്കും. 4 വരി പാതയാണ് വരുന്നത്. ചാക്ക ഫ്ലൈ ഓവർ അവസാനിക്കുന്നിടത്തു നിന്ന് തുടങ്ങി മുട്ടത്തറ ഓവർപാസിലേക്ക് നീളുന്നതാണ് ഈ മേൽപ്പാലം. ചെറിയാൻ വർക്കി construction എന്ന കൊച്ചിയിലെ കമ്പനിക്കാണ് ഈ നിർമ്മാണത്തിന്റെ ടെൻഡർ ലഭിച്ചിരിക്കുന്നത്. 1.5 വർഷം കൊണ്ട് പൂർത്തിയാകുമെന്നാണ് കമ്പനി പറയുന്നത്. കോവളം, ശംഖുമുഖം, വിഴിഞ്ഞം, തമിഴ്നാട് ഭാഗത്തുനിന്ന് വരുന്നവർക്ക് മേൽപ്പാലം വരുന്നതോടെ ഗതാഗത കുരുക്കിൽ നിന്ന് ഒഴിവാകുവാനാകും. ദേശീയപാതയിൽ കഴക്കൂട്ടം കാരോട് സ്ട്രെച്ചിൽ നിരവധി പരിഷ്കാരങ്ങൾ highway അതോറിറ്റി നടപ്പിലാക്കുകയാണ്. 93 കോടിയുടെ പദ്ധതിയാണ് വരുന്നത്. ആനയറ അടിപ്പാത, പഴയകട മണ്ണയ്ക്കൽ മേൽപ്പാലം എന്നിവയുടെ നിർമ്മാണവും ആരംഭിച്ചിട്ടുണ്ട്. തിരുവല്ലം സർവീസ് പാലത്തിന്റെ ഒരു നടപടികളും ഇതുവരെ തുടങ്ങിയിട്ടില്ല. പൂർണ്ണമായും ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന റെഡിമെയ്ഡ് കോൺക്രീറ്റ് പ്രീകാസ്റ്റുകൾ നിർമ്മാണത്തിൽ ഉപയോഗിക്കുമെന്നാണ് പറയുന്നത്. ദേശീയപാതയിലെ ബ്ലാക്ക് സ്പോട്ടുകൾ പരിഹരിക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം പൂർത്തിയാക്കുവാനുള്ള കരാറും ചെറിയാൻ വർക്കി കൺസ്ട്രക്ഷന് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഈഞ്ചയ്ക്കൽ മേൽപ്പാല നിർമ്മാണത്തിന്റെ പൈലിംഗ് ജോലികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മേൽപ്പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ബാരിക്കേഡുകൾ സ്ഥാപിച്ചതോടെ ഗതാഗതം കൂടുതൽ കുരുക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോഴുള്ള ട്രാഫിക് പോലീസുകാരെ കൊണ്ടൊന്നും നിയന്ത്രിക്കുവാൻ സാധിക്കുന്നതല്ല ഇവിടുത്തെ ഗതാഗത പ്രശ്നം. വാഹനങ്ങൾ വഴിതിരിച്ചു വിടുവാനുള്ള ക്രമീകരണങ്ങൾ എങ്ങനെ നടപ്പിലാക്കുമെന്നത് ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇപ്പോൾ മുട്ടത്തറ ഓവർപാസ് അവസാനിക്കുന്നിടത്താണ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതോടെ റോഡിന്റെ വീതി കുറഞ്ഞിട്ടുണ്ട്. ഈഞ്ചയ്ക്കൽ ജംഗ്ഷനിലേക്ക് കടക്കാതെ വാഹനങ്ങൾക്ക് മറ്റൊരു വഴിയിലൂടെ എത്തിച്ചേരുവാനുള്ള ക്രമീകരണങ്ങൾ നടപ്പിലാക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ശരി തന്നെ, വരുന്ന 2 വർഷത്തോളം ഈഞ്ചയ്ക്കൽ മേൽപ്പാല നിർമ്മാണ മേഖലയിൽ വാഹനങ്ങൾ കടന്നുപോകുന്നത് കൂടുതൽ ദുഷ്കരമായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. ദേശീയപാത അതോറിറ്റിയുടെ ബ്ലാക്ക് സ്പോട്ടുകൾ ഒഴിവാക്കുവാനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ കാലതാമസം കൂടാതെ പൂർത്തിയാക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇതിന്റെ പുതിയ അപ്ഡേറ്റുകൾ വരുന്നതനുസരിച്ച് ചാനലിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. Trivandrum Pulseന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.